അയ്യോ, ഒത്തിരി പ്രതീക്ഷിക്കണ്ട.
ആ, എങ്ങനെ ഇരിക്കണം?
അല്ല, ഇതൊരു നല്ല സിനിമയാണ്. അമിത പ്രതീക്ഷയോടെ ഒന്നും വരാതിരിക്കുക.
എന്റെ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്,
ഓഹോ, കണ്ടാൽ എങ്ങനെ ഇരിക്കും?
ആ കഥയാണ് ഞങ്ങൾ പറയുന്നത്. അത് എന്താണെന്നറിയാൻ നിങ്ങൾ വരിക. അല്ലാതെ ഇപ്പം നമ്മൾ വണ്ണിൻ്റെ മുകളിൽ 2, 2-ൻ്റെ മുകളിൽ 3, അങ്ങനെയൊന്നും അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന സിനിമയല്ല.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായേ?
ഇപ്പൊ ദൃശ്യം 2-ന്റെ സ്ക്രിപ്റ്റിങ്ങിനെ കുറിച്ചും ഇതിനെക്കുറിച്ചും എല്ലാവരും പറഞ്ഞു ഇനി അതിൻ്റെ മുകളിലുള്ള സ്ക്രിപ്റ്റിംഗ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ഈ സിനിമ ചെയ്യണം. ഞാൻ ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ 4.5 വർഷങ്ങൾക്ക് ശേഷം എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അമിത പ്രതീക്ഷയൊന്നുമില്ലാതെ അവരുടെ കുടുംബത്തിൽ എന്താണ് നടക്കുന്നത് ആ ക്യൂരിയോസിറ്റിയിൽ വരാം.
എന്റെ ഉറക്കം പോയി.
എന്താ പറയുക, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കാരണം ഇപ്പം നമ്മൾ എന്നെയൊക്കെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച ഓഡിയൻസ് ഇനിയും ആ സപ്പോർട്ടും ഇതും തുടരുമെന്ന് വിശ്വസിക്കുന്നു.
നിങ്ങളൊന്ന് പോയി തന്നെ.
ബഹളം വയ്ക്കൊന്നും വേണ്ട, പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ മതി.
പറ്റില്ല.
എല്ലാം നന്നായി വരട്ടെ, പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അത്രക്കായല്ലേ?
ഷൂട്ട് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ ഷൂട്ട് തന്നെ എപ്പോഴാണ് കറക്റ്റായിട്ടൊക്കെ തീർക്കാൻ പറ്റും നമുക്കറിയില്ല ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ അത് ഷൂട്ട് തീർന്ന് ബാക്കി അതിൻ്റെ വർക്കുകളെല്ലാം ചെയ്ത ശേഷം അതെല്ലാം തീരുമാനിക്കുന്നത് പ്രൊഡ്യൂസറാണ്, ഞാനല്ല. അതൊക്കെ പ്രൊഡ്യൂസറോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്.
ഞാൻ ആകെ കൺഫ്യൂഷൻ.
ഞാൻ പണ്ട് തൊട്ടേ ഇതൊരു ത്രില്ലറായിട്ട് കണക്കാക്കിയിട്ടില്ല. കാരണം ഞാനിതൊരു ഫാമിലി ഡ്രാമ, അതിനകത്ത് കുറേ അങ്ങനത്തെ കൈൻഡ് ഓഫ് സംഭവവാസങ്ങളുണ്ടെന്നേ ഉള്ളൂ. ഞാൻ ദൃശ്യത്തിനെ ഒരിക്കലും ഒരു ത്രില്ലർ, അപ്പോൾ പിന്നെ ഫാമിലി ത്രില്ലറാക്കി എല്ലാവരുടെ. കാരണം അത് രണ്ട് കുടുംബങ്ങളുടെ കഥയായിരുന്നു.
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കുറേശ്ശെ ഭ്രാന്തുണ്ട്.
അല്ലെങ്കിൽ ഇപ്പോൾ അതൊരു ജോർജ് കുട്ടിയുടെ കുടുംബവും ആ കുടുംബത്തിലെ അവരുടെ ഇമോഷണൽ, അവർ തമ്മിലുള്ള പ്രശ്നം, ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്, അവർ നേരിടുന്ന ട്രോമകൾ, ഇപ്പോഴത്തെ അതൊക്കെയാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്.
മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
അതിനകത്ത് ഒരു ക്രൈമും കാര്യങ്ങളും വന്നേ ഉള്ളൂ.
പൊട്ടന്മാര്.
ഓക്കെ, അത്രേ ഉള്ളൂ. Thank you, thank you, thank you.
I will meet you only after my successful operation.